സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് പ്രസവിച്ച പശുക്കൾ വേണം, സാധാരണപ്പെട്ട വീട്ടുകാർക്ക് പ്രസവിച്ച പശുക്കൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. ലോണിനാണെങ്കിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ വീടുകളിലേക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള ചെറിയ ഒരു 2 നേരം കൂടെ ഒരു 20 ലിറ്ററിന് താഴെ കിട്ടുന്ന പശുക്കൾ വേണമെന്ന് പറയുന്നിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അവർക്കൊക്കെ പറ്റിയിട്ടുള്ള പശുവാണിത്. പിന്നെ പല്ലിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 6 പല്ലാണ്, രണ്ടാമത്തെ പ്രസവമാണ് കേട്ടോ. കൊമ്പിൻ്റെ വട്ടം നോക്കിയെടുക്കുന്ന ആളുകളുണ്ട്, അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കാൻ പറ്റും. ഇത് കൊമ്പ് ചീവിയിട്ടില്ല, പെയിന്റ് അടിച്ചിട്ടുണ്ട്, പക്ഷെ കൊമ്പ് ചീവിയിട്ടില്ല, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ പറ്റും. കുട്ടിയാകെ ഇപ്പോൾ പ്രസവിച്ചിട്ടുള്ളൂ, 1 മണിക്കൂർ ആയിട്ടുള്ളൂ. നല്ല ബ്രീഡുള്ള കുട്ടിയാണ്, പശുക്കുട്ടിയാണ് കേട്ടോ. ഈ പശുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ വീടുകളിലേക്കൊക്കെ പറ്റിയ പശുവാണ്. വിട്ടുമേക്കാനും അതുപോലെ തന്നെ കറക്കാനാണെന്നുണ്ടെങ്കിൽ ചവിട്ടോ കുത്തോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു പശുവാണ്. ഇവരിപ്പോൾ കൊടുത്തിരിക്കുന്നത് ചോളത്തിന്റെ ഉണക്കപ്പുല്ലാണ്. നമ്മുടെ നാട്ടിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല പച്ചപ്പുല്ല് കൊടുത്ത് മേയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് പാല് കിട്ടുന്ന ഒരു പശുവാണ്. ഇവർ 20 ലിറ്റർ പാലാണ് 2 നേരം കൂടെ പറയുന്നത്. ഈ പശുവിന് പറയുന്നത് 2 നേരം കൂടെ ഒരു 15 ലിറ്റർ കുറയാതെ തീർച്ചയായിട്ടും ഈ പാല് നമുക്ക് കിട്ടും. പശുവിന്റെ ഉടമ പറയുന്നത് 70 രൂപയാണ് പറയുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 57-60 രൂപയ്ക്ക് നമുക്ക് ഈ പശുവിനെ എടുക്കാൻ പറ്റും. സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇതൊരു HF jersey cross ബ്രീഡാണ് കേട്ടോ. ജേഴ്സി കൂടുതലും HF കുറവായിട്ടുള്ളൊരു ബ്രീഡാണ്. ഇതും 6 പല്ലുള്ള രണ്ടാം മീറ്റാണ്. പ്രസവിച്ച പശുവാണ്. നിങ്ങൾക്ക് കറന്ന് നോക്കിയെടുക്കാൻ പറ്റും. ജേഴ്സി കൂടുതലായതുകൊണ്ട് തന്നെ സാധാരണ വീടുകളിലേക്കൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നല്ല ഒതുക്കമുള്ള പശുക്കൾ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. സ്കീമുകാർക്കും അതുപോലെ തന്നെ വീട്ടുകളിലേക്കൊക്കെ പറ്റിയ പശുക്കളാണ്. നമ്മുടെ സ്കീമുകാർക്കൊക്കെ ഇങ്ങനത്തെ പശുക്കളാണ് എടുത്തു കൊടുക്കുന്നത്. ഫാമുകാർ പറയുന്നത് 2 നേരം കൂടെ 20 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നതാണ്. ഞാൻ അത്രയൊന്നും പറയുന്നില്ല. 2 നേരം പാടെ ഉറപ്പായിട്ടും 15 ലിറ്റർ കിട്ടും. പറഞ്ഞാൽ അതുപോലെ കിട്ടണം, വെറുതെ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 2 നേരം കൂടെ 15 ലിറ്റർ പാല് നിങ്ങൾ ഇതിന് ഉറപ്പാക്കിക്കോ. ഈ പശുവിന് തീർച്ചയായിട്ടും ആ പാല് കിട്ടും. അതുപോലെ തന്നെ തീറ്റ എടുക്കാനോ വെള്ളം കുടിക്കാനോ ഒരു മടിയില്ലാത്ത പശുവാണ്. ഇതുപോലത്തെ പശുക്കൾ നിങ്ങൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടുകളിലേക്ക് ഉപകാരപ്രദമായിട്ടുള്ള പശുവാണ്. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം എടുത്തു കൊടുക്കുന്നത് ചവിട്ടുണ്ടോ കുത്തുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. ഇത് പ്രസവിച്ച പശുവാണ്. പ്രസവിച്ചിട്ട് ഒരാഴ്ചയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമയം കൈപ്പിടിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കറവ കണ്ടെടുക്കാൻ പറ്റും. അവർ 75 രൂപ ഫാമിൻ്റെ ഉടമ ഇത് പറയുന്നുണ്ട്. നമ്മൾ അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ 60 to 65-ൻ്റെ ഉള്ളിൽ ഈ പശു നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. നല്ല സ്വഭാവമുള്ള പശുക്കളെയാണ് നമ്മൾ മാക്സിമം തെരഞ്ഞു പിടിച്ച് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് പേര് പറയുന്നുണ്ട് വളരെ പ്രായം കുറഞ്ഞിട്ടുള്ളൊരു പശു വേണമെന്നുള്ളത്. അപ്പോൾ ഇത് 4 പല്ല് കിടാരിയാണ്. ഇപ്പോൾ 4 പല്ലായി, രണ്ടാമത്തെ പ്രസവമാണ്. ഈ പശു പ്രസവിച്ചിട്ട് 4 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാല് നിങ്ങൾക്ക് കറന്ന് നോക്കിയെടുക്കാൻ പറ്റും. ക്ഷമയോടുകൂടി വരികയാണെന്നുണ്ടെങ്കിൽ കറവ കാണാനുള്ള സൗകര്യം ഞാൻ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഫാമുകാർ പറയുന്നത് 18 ലിറ്റർ പാല് കിട്ടുമെന്നാണ്. ഞാൻ അത്രയൊന്നും പറയുന്നില്ല. 2 നേരം പാടെ 15 ലിറ്റർ പാല് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പശുവിന് കിട്ടും. പ്രായം കുറവാണ്, 4 പല്ലായിട്ടുള്ളൂ. ഇനിയും ഈ പശു വളരാനുണ്ട്. വളരെ പ്രായം കുറഞ്ഞിട്ടുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള പശുക്കൾ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാം തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ചവിട്ടല് കുത്തല് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത പശുവാണ്. കാലെടുത്ത് വെക്കില്ല, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ എടുത്തു തരുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ല വളർച്ചയുള്ള ബ്രീഡുള്ള പശുക്കൾ, പ്രായം കുറഞ്ഞിട്ടുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. അങ്ങനത്തെ കസ്റ്റമർക്ക് നമ്മൾ ആ രീതിക്കുള്ള പശുക്കളെ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അവർ 80 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും നമുക്കൊരു 70 രൂപ 75 രൂപയുടെ ഉള്ളിൽ നമുക്ക് ഈ പശുവിനെ ഇതുപോലത്തെ പശുക്കളെ എടുക്കാൻ പറ്റും. കാരണം ഇത് ഇനിയും വളരാനുള്ള പശുവാണ്, നല്ല ബ്രീഡുള്ള പശുവാണ്, 4 പല്ലായിട്ട്. ഇത് അടിപൊളി HF jersey cross ആയിട്ടുള്ള 6 പല്ല് കിടാരിയാണ് കേട്ടോ.
രണ്ടാമത്തെ പ്രസവമാണ്. നല്ല ആരോഗ്യമുള്ള നമ്മുടെ വീടുകളിലേക്ക് അല്ലെങ്കിൽ ഫാമുകളിലേക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള കിടിലം പശുവാണ്. അപ്പൊ ഇതിന്റെ ഫാമിന്റെ ഉടമസ്ഥൻ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം 22 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഈ പ്രാവശ്യം അതുപോലെ കിട്ടുന്നതാണ്. ഞാൻ അതൊന്നും പറയുന്നില്ല. ഒരു 20 ലിറ്റർ നിങ്ങൾ കണക്കാക്കിക്കോളൂ, രണ്ട് നേരം പാടെ 20 ലിറ്റർ. അത് മാത്രമല്ല നല്ല ആരോഗ്യമുള്ള പശുവാണ്. കൊമ്പ് ചീവിയിട്ടില്ല. അതിപ്പോ വളയം നോക്കിയിട്ട് ഒരുപാട് പേര് എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതിന്റെ പ്രായം ഇത് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. പിന്നെ അതുകൂടാതെ തന്നെ അതിന്റെ സ്വഭാവം വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു പശുവാണ്. അപ്പൊ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. ഫാമുകാർ ഈ പശുവിന് വില പറയുന്നത് 78 രൂപയാണ്. അപ്പോൾ നമുക്ക് അത്ര രൂപയൊന്നും നമുക്ക് കൊടുക്കില്ല. അവർ പറഞ്ഞ വില നമുക്ക് കൊടുക്കില്ലല്ലോ ഒരിക്കലും. എൻ്റെ ഒരു കാഴ്ചപ്പാടല്ലേ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു കൊടുക്കുന്ന വില എന്ന് പറയുന്നത് ഒരു 65 രൂപ. 65 രൂപയ്ക്ക് നമുക്ക് ഈ പശു ഉള്ളൂ. കാരണം ഒരു 20 ലിറ്റർ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ, കൂടുതൽ നമുക്കിതിന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. വലിയ ബോഡി വെയിറ്റ് ഉള്ള നല്ല ഹെവി സൈസ് ആയിട്ടുള്ള നല്ലൊരു പശുവാണ്. HF കൂടുതലും ജേഴ്സി കുറവായിട്ടുള്ള ഒരു പശുവാണ്. ഇവർ പറയുന്നത്, ഫാമുകാർ പറയുന്നത് ഇതിന് 25 ലിറ്റർ പാല് കിട്ടുന്നതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പ്രസവത്തിൽ ഇത് 25 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിന് മടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് രണ്ടു നേരം കൂടെ 22 ലിറ്റർ പാല് നമുക്കിതിന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫാമുകാർ ഇതിന് വില പറയുന്നത് 90 രൂപയാണ്. കാരണം നല്ല ബോഡി വെയിറ്റ് ഉള്ള നല്ല ഇടനീളമുള്ള നല്ല ഹെവി ബ്രീഡ് പശുവാണ്. ഇവർ 90 രൂപ പറയുന്നുണ്ടെങ്കിലും നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കണ്ട. ഇതിന്റെ ഒരു ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് 75-80 രൂപയുടെ ഉള്ളിൽ നമുക്ക് ഈ പശുവിനെ എടുക്കാൻ പറ്റുന്നതാണ്. സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് സുഹൃത്തുക്കൾ വന്ന് നമ്മളടുത്ത് പശു മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലൊരു സന്തോഷത്തോടെ പശു എടുത്തു കൊടുക്കാൻ പറ്റി, നല്ല രീതിയിലുള്ള പശു എടുത്തു കൊടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ഇനി അടുത്ത പ്രാവശ്യം കൂടി വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും തന്ന സപ്പോർട്ടിന് നന്ദി. ഇപ്പം നമ്മൾ അടുത്ത കുറച്ച് പശുക്കളെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാം പ്രസവിച്ച പശുക്കളാണ് അധികവും കാണിച്ചിരിക്കുന്നത്. പ്രസവിച്ച പശുക്കൾക്ക് ആൾക്കാർ കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കാണിച്ചത്. അതുപോലെ തന്നെ അരക്കറവ് പശുക്കൾ നമ്മുടെ അടുത്തുണ്ട്. 35,000 രൂപ മുതലുണ്ട്. ചെനയും കറവും കൂടിയിട്ട് പശുക്കൾ വിലക്കുറവിൽ വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ വിളിക്കാറുണ്ട്. അങ്ങനത്തെ പശുക്കൾ നമ്മൾ തെരഞ്ഞു പിടിച്ച് എടുത്തു കൊടുക്കാറുണ്ട്. അരക്കറവിൽ പശുക്കൾ സാധാരണ കിട്ടാറുണ്ട്, 35,000 രൂപ മുതൽ പശുക്കൾ കിട്ടാറുണ്ട്. പക്ഷേ ചെനയും കറവും കൂടിയിട്ടുള്ള പശുക്കൾ തെരഞ്ഞു പിടിച്ച് എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നമ്മൾ സംഘടിപ്പിച്ച് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല കറവ പശുക്കൾ, ചെനപ്പശുക്കൾ, പ്രസവിക്കാനായിട്ടുള്ള പശുക്കളും അതുപോലെ തന്നെ പ്രസവിച്ച പശുക്കളും 50,000 രൂപ മുതൽ നമ്മുടെ അടുത്ത് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പശുക്കൾ, അതായത് ചവിട്ടാത്തതും കുത്താത്തതുമായി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല നല്ല പശുക്കൾ നമ്മൾ 50,000 രൂപ മുതൽ എടുത്തു കൊടുക്കുന്നുണ്ട്. സ്വഭാവത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള നല്ല പശുക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി അതുപോലെ തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൂടുതലും ആവശ്യക്കാർ രണ്ടു നേരം കൂടെ 20 ലിറ്ററിൽ കുറയാത്ത പശുവിനാണ് 60 രൂപ 65 രൂപ മുതൽ നമുക്ക് അങ്ങനത്തെ പശുക്കൾ നമുക്ക് എടുക്കാൻ പറ്റും. തമിഴ്നാട് പോയിട്ട് പശു എടുക്കാൻ ആഗ്രഹമില്ലാത്തവർക്ക് തീർച്ചയായിട്ടും നമ്മൾ palakkad സറൗണ്ടിങ് തന്നെ പശുക്കളെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. എല്ലാ സൗകര്യങ്ങളും പശുവിനെ എടുത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും വണ്ടിയും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്.